ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് ഒന്നും പറയാനില്ല. നമ്മളിന്ന് നേരെ പോയി ചിക്കൻ പേടിയെ പോയി ചിക്കൻ മേടിച്ചു കേട്ടോ. ഒരു കിലോ ചിക്കൻ, ഒരു എത്ര കിലോയാണ് മേടിച്ച്?
രണ്ട്.
രണ്ട് കിലോ രണ്ട് കിലോ ചിക്കൻ മേടിച്ചു. ഒരു കോഴിയെ പിടിച്ചിട്ടാ. അപ്പോൾ രണ്ട് കിലോ ചിക്കൻ മേടിച്ചു. നമ്മളിന്ന് ചിക്കൻ ചിക്കൻ കറിയാണ് കേട്ടോ. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി അല്ലേ? മല്ലിപ്പൊടി എത്ര എത്ര സ്പൂൺ ഇടണം?
മല്ലിപ്പൊടി ഇപ്പം ഇടണ്ട, കുറച്ച് വേണമെങ്കിൽ ഇട്ടിട്ട്.
ഏ ആ പേസ്റ്റാക്കിയാണല്ലേ?
ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേസ്റ്റ് വാങ്ങിയതാണ്, ആച്ചിയുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്.
ആണല്ലേ? അതെ അതെ.
ടേസ്റ്റിൻ്റെ
മിക്സിയിലല്ല, നമുക്ക് മിക്സി ഞങ്ങൾ മേടിക്കണുള്ളൂ ഗ്യാസ്. ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് പൊരിക്കാൻ നല്ല അടിപൊളി പൊരിച്ചാട് അച്ചാമാരെ നാവിൽ രുചി ഊറും. ഇതാ
ഈ പാത്രം
ഒക്കെ തിരുമ്മിയ ശേഷം
ഇത് സവാള
ആ സവാള അരിയാൻ അല്ലേ? സവാള എങ്ങനെ നീട്ടത്തിലാണോ അതോ റൗണ്ടിലാണോ?
സാധാ പോലെ
സാധാ പോലെ അല്ലേ?
ഞാൻ മതി
മതിയല്ലേ?
മതി പത്ത്.
ഇത് തക്കാളി അരിയാ?
യെസ്,
തക്കാളി എങ്ങനെ കുനുകുനാന്ന് അരിയണോ അതോ നീളത്തിലോ?
കൂടുതലൊന്നും അറിയാനൊന്നുമില്ല.
റൗണ്ടിലരിയും റൗണ്ടിലരിയും നീളത്തിലും അരിയുമല്ലോ. എങ്ങനെയാണ്? ഓ, ഇത് വലിയ വലിയതായിട്ട് അരിയണില്ലേ? ഞാൻ അരിയണോ?
ഏ ഇത് മാത്രമേ അറിയാനുള്ളൂ.
കുനുകുനാന്ന് അരിയണല്ലേ?
എനിക്കെന്തോ തക്കാളി ഒരു ഇഷ്ടം.
തക്കാളി മൂപ്പ് കൂടിനോ? ഏ
തക്കാളിക്ക് എന്ത് മൂപ്പ്?
അല്ല, മൂപ്പ് മൂക്കുമ്പോൾ അരിയുമ്പോഴേ ചിലപ്പോൾ കിട്ടില്ലേ?
തക്കാളി എല്ലാം മൂക്കുമ്പോൾ അരിയുമ്പോൾ കിട്ടാൻ നിൽക്കുക.
ഏ വെണ്ടയ്ക്കും തക്കാളി, ഇത് തക്കാളിക്ക് മൂപ്പുണ്ടാവും അറിയില്ല.
വെണ്ടയ്ക്ക
അപ്പോൾ നമ്മളിങ്ങനെ തക്കാളി കുനുകുനാന്ന് അരിഞ്ഞ ശേഷം നമുക്കിത് ആ ഒരു പീസും കൂടി ഇട്ടിട്ട് അരിയാൻ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
വലുതാക്കിയും ചെറുതാക്കിയൊക്കെ വെട്ടാം.
ഇത്ര വലുതാക്കി ചെറുതാക്കി അതൊക്കെ നമ്മുടെ ഇഷ്ടം. അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ.
മതി.
അപ്പോൾ തക്കാളി അരിഞ്ഞു കഴിഞ്ഞു. ഇതവിടെ ചിക്കൻ റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളി കുനുകുനാന്ന് അരിഞ്ഞു. അപ്പോൾ മച്ചാമാരിതാ മറ്റേ ഗ്യാസിൽ പാത്രം വെച്ചിട്ടുണ്ട് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
വെള്ളമില്ലേ?
ഇതാ ഉള്ളിൻ്റെ ഇവിടെ. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചു കേട്ടോ. ഇനി നേരെ ഇനി അതിലെന്താ ഇടുന്നത് ഫസ്റ്റ്?
അതൊന്നും പറയണ്ട, പറയാ. അതിനുള്ള വെള്ളം മാറ്റട്ടെ.
വെള്ളം മാറ്റിയിട്ട്
വെള്ളം വറ്റിച്ചിട്ട് എണ്ണ ഒഴിക്കുക.
വെള്ളം മാറ്റിയിട്ട് എണ്ണ ഒഴിക്കണം അല്ലേ? പറയാം. അപ്പോൾ നമുക്ക് ചട്ടിയിലൊരു ചെറിയൊരു മാറ്റം വന്നു കേട്ടോ. വേറെ ഒന്നല്ല, ആ ചട്ടിയിൽ അറിയാണ്ട് കൊണ്ടുപോയിട്ട് എൻ്റെ അഞ്ചുകുട്ടി അത് ചട്ടിയിൽ വെള്ളം അങ്ങനെ ഒപ്പി പിടിച്ചിന് അങ്ങോട്ട് ഉരുകി അതിനുള്ളിലായി മൊത്തം. അപ്പം നമ്മൾ ഇതിലാണ് കേട്ടോ ഇനി വെക്കിന്.
വെള്ളം ഒട്ടി പിടിച്ച്
ഇവിടെ കണ്ടില്ലേ ഒരു പച്ച കളർ കാണുന്നുണ്ടല്ലേ, അതിലാണത് മറ്റേ പിടിച്ചിറക്കണത്. ഓളങ്ങനെ തോന്നു വെള്ളം ഒപ്പിയെടുത്താ അത് പണി കിട്ടി.
ആ പോളിസ്റ്റർ ആയിരുന്നു.
അപ്പോൾ പവനായി ശവമായി. അപ്പൊ അടുത്താൾ വന്നു. ലേറ്റാ വന്നാലും ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവ. കാതുകുത്തിയും പോയാ കടുക്കൻ കുത്തിയും പോയി. അങ്ങനെ ചൊല്ലുണ്ട്, കേട്ടില്ലേ?
പിന്നെ
അപ്പൊ നമ്മൾ ഉലുവ എടുക്കുക, ലേശം ഉലുവ.
അതും ഇതുമായിട്ട് എന്താ ബന്ധം?
അതാ അവൻ പോയ ഇപ്പൊ എത്തി. പണി പാടോ സുബു? സുബു ആണ് കുക്കിംഗ്. ആദ്യമായിട്ട് ചിക്കൻ വെക്കുകയാണ് ഈ റൂം.
ആ ഞാനാ
അല്ല, ഈ റൂമിൽ കയറി നമ്മള് ഫ്ലാറ്റിൽ കയറിയിട്ട് ആദ്യമായിട്ട്. അല്ല, അത്ര ബുദ്ധിയുള്ള ആളാണെങ്കിൽ ആ തുണിയും കൊണ്ട് ഒപ്പില്ലല്ലോ അതില്. ഒപ്പോ
ഇങ്ങോട്ട് മാറി ഒലുവാണ് പിന്നെ
ആരെങ്കിലും അതിൽ പോയി ഇങ്ങോട്ട് തുണിയും കൊണ്ട് ഒപ്പി പിടിക്കോ?
പക്ഷെ ഞാൻ കോട്ടൺ
അപ്പൊ നമ്മൾ ഉലുവ ഇട്ടു. ഇതാ സബോള. അപ്പൊ നമ്മൾ ഉലുവ ഇട്ട ശേഷം ഇതാ സബോള ഇട്ടു. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കണ്ടേ?
ഇളക്കണം.
തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇളക്കി കൊടുക്കുമെന്ന് ലൈറ്റായിട്ട്. ഉള്ളി ഒന്ന് കുറുക്കി വരുമ്പോൾ അതിൻ്റെ മേലേക്ക് പിന്നെ തക്കാളി ഇല്ലായിരുന്നു.
എന്താ വേണ്ടേ? ഉള്ളി കുറുകിയ
കുറുക്കി വരുമ്പോൾ അതിൻ്റെ മേലേക്ക് എന്തിടാ? മറ്റേ കുറുക്കിയല്ല, മറ്റേ വാടി വരുമ്പോൾ.
ഉള്ളി
അപ്പോൾ ഉപ്പിട്ടിട്ടു ലേശം, ഒരു സ്പൂൺ ഉപ്പ്.
ആ
ഹലോ ഗൈസ്, ചിക്കൻ മസാല ഇട്ടാലും ഉപ്പിട്ടില്ല കേട്ടോ. ഇതപ്പം ഇതിലാണ് ഉപ്പിട്ടിറക്കണത്. എന്ത് പറയാണ്ട് സുബു, നിനക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ അതില്? നിനക്ക് എവിടെയെങ്കിലും നിന്റെ എന്തെങ്കിലും മൈൻഡിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? നിനക്ക് തലവേദനയായോണ്ട് നിനക്ക് കറി വെക്കാൻ കഴിയുന്നില്ല.
തലവേദന കേട്ടോ.
ഏയ് കലോ മച്ചാൻ പറയാ, തലവേദന കൊണ്ട് എല്ലാം മാറിപ്പോയിട്ടോ. ചട്ടി മാറ്റി നമ്മളിപ്പോ ഇനി ചിക്കൻ മാറ്റേണ്ടി വരുമോ? ഏ ഈ ചിക്കൻ മാറ്റേണ്ടി വരുമോ?
എന്തായാലും എന്തെങ്കിലും ആവും.
വേറെ ചിക്കൻ മേടിക്കേണ്ടി വരുമോ?
ഏ എന്താ മാതിരിയാണോ?
ഏ
കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിലിട. ഇനി മഞ്ഞൾപ്പൊടി ഇട.
അപ്പൊ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടോ, കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തു. ഇളയ നില ഒഴുകിരതേ കണ കാണുമേ ഇളയ നില.
ഒന്നെങ്കിൽ നിങ്ങ പാട്. ഇനി തീ കുറച്ചിട്ട് കുറച്ച് വെക്കും.
ഹലോ മച്ചാമാരെ, അപ്പൊ തപ്പെടുത്താ ചിക്കൻ കറി വെക്കാൻ കറി വെച്ചിട്ട് കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ ഇതാ ഇവിടെ ചിക്കൻ പൊരിക്കാനാക്കി കേട്ടോ. അപ്പൊ ഏതെങ്കിലും നടക്കുമെന്ന് സത്യത്തില്. ഏ പാട്ടും പാടി ബോട്ടും പോയി അതിലെ സോറി ലാസ്റ്റ്.
ചിക്കൻ
അതെന്താ?
ചിക്കൻ പൊടി
ചിക്കൻ പൊടി. ഇത് ചിക്കൻ വറുക്കാനാട്ടോ. അപ്പൊ ചിക്കൻ വറുത്ത് മുരിച്ച് നമുക്ക് തിന്നാം, നല്ല മുരിമൊരാന്ന്. ഓക്കെ ഹലോ മച്ചന്മാരെ, അപ്പൊ നമ്മളെ കറിവേപ്പില മേടിച്ചിട്ടില്ല, മല്ലിയില മേടിച്ചിട്ടില്ല, പിന്നെ പച്ചമുളക് മേടിച്ചിട്ടില്ല. ഇതാ എന്നിട്ടാണ് ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. തക്കാളി ഇട്ടു കേട്ടോ. എനിക്ക് എന്തൊക്കെയാ കാണിക്കുന്നു പുള്ളി, എന്തൊക്കെയാ കാണിക്കുന്നുണ്ട്, നമ്മൾക്ക് കണ്ടു നോക്കാം ഏത് വിധത്തിലാവുന്ന്. ഇതാ അവിടെ ചിക്കൻ ഇവിടെ തന്നെ റെഡിയായി നിൽക്കുന്നുണ്ട്.
ചിക്കൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ.
കറിവേപ്പിലയും
കറിവേപ്പില കറിവേപ്പിലയും മറ്റേ ഇത് മേലി മറ്റേ മല്ലിയിലയും ഞാൻ മേടിച്ചിട്ട് വരണ്ടാവും അല്ലേ?
മല്ലിയിലയൊന്നും ഇല്ലാത്ത ചിക്കൻ കറിയുണ്ട്.
ഏ ഉണ്ടോ? കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇല്ലാത്ത ചിക്കൻ കറി നിങ്ങൾ ഉണ്ടാക്കോ? ഏ oh that is perfect girl. അത്ര കുക്കിങ്ങിലെ കലാകാരിയാ.
അല്ല, കൊള്ളാരി.
ഏ കലാകാരിക്ക് ഇരിക്കട്ടെ എന്നാ ഒരു സല്യൂട്ട് നോക്കാലോ നമുക്ക്. അപ്പൊ നമ്മുടെ ഉള്ളിയും തക്കാളിയും ഇവിടെ അങ്ങനെ വാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ പൊടി ഉണ്ട്. ഇതെന്താണ്?
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റ് പോലെ അരച്ചത് അല്ലേ?
വാങ്ങിയത്.
വാങ്ങിയതാണ്, കടയിൽ നിന്ന് റെഡിമെയ്ഡാണ് കേട്ടോ.
പക്ഷെ നമ്മൾ ആക്കുന്നതിന് അത്ര ടേസ്റ്റ് ഇല്ലാവുന്നു.
അറിയില്ല, നോക്കാം നമുക്ക്. അപ്പൊ നമ്മളിതാ ഉള്ളിയും തക്കാളിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ടാ അതാ വീണ്ടും മല്ലിപ്പൊടി വന്നിരിക്കണം. മല്ലിപ്പൊടി നമ്മൾ ഫസ്റ്റ് കുറച്ചായിട്ട് ചിക്കനിൽ നമ്മൾ കൂടുതൽ ഇതാ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചിക്കനിൽ ഇവിടെ ഉപ്പില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. ചിക്കനിൽ ഉപ്പില്ല, മസാലയും കിട്ടിന്, പക്ഷെ ഉപ്പില്ല അതിൽ.
എനിക്ക് വേണ്ട.
ഇതാ മുളക് പൊടി ഇട്ടു കേട്ടോ. ലേശം വെളുത്തുള്ളി പേസ്റ്റിലേക്ക് മുളക് പൊടി ഇട്ട ശേഷം ലേശം ചിക്കൻ മസാല അല്ലേ, ചിക്കൻ മസാല അങ്ങനെ തൂളിച്ചു കൊടുക്കുക അല്ലേ? ചിക്കൻ മസാല തൂളിച്ചു കൊടുക്കല്ലേ? നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി പിടിക്കണം. കറക്റ്റായിട്ട് പിടിച്ചാലാണ് നമ്മൾ വിചാരിച്ച ചിക്കൻ കറിക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കറിവേപ്പില, മറ്റേ മല്ലിയിലയില്ല, അങ്ങനെ നമ്മൾ പച്ചമുളകൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതില്ലാത്ത നമ്മളൊരു ചിക്കൻ കറിയാണ് നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാകും, നമുക്ക് കൂട്ടി നോക്കാം. ഇത് കുരുമുളക് ഇടുവോ?
കുരുമുളകില്ല.
കുരുമുളകില്ല. അപ്പൊ ഇതിൽ കുരുമുളകും ഇല്ല മച്ചാമാരെ, കുരുമുളകും ഇല്ല. ചിക്കൻ കറി എങ്ങനെ ഉണ്ടാവും
ചിക്കൻ കറി ഒന്നുമില്ല.
ദാസേട്ടാ?
നീ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നമ്മൾക്കത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം.
എണ്ണ
എൻ്റെ അടപ്പെടുക്കൂ കുട്ടി, മാറി നിൽക്കൂ മുണ്ടക്കൽ ശേഖരൻ.
ദാസാ ദാസ ഈ കളി ജയിക്കുവോ? അപ്പൊ നമ്മുടെ ചിക്കൻ പൊരിക്കാനുള്ള തയ്യാറെടുപ്പ് അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിത് ചിക്കനൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുത്തി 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 സോഫ്റ്റ് ആക്കി കൊടുക്കണം കേട്ടോ.
വേഗം വേവാനാണ്,
പൊരിക്കുമ്പോൾ നല്ല എണ്ണയൊക്കെ ഉള്ളിൽ പിടിക്കണം വേണ്ട.
എണ്ണ ഉള്ളു പഠിക്കാനല്ല, വേഗം അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ കയറി കുറേ നേരം നമുക്ക് മാരിനേറ്റ് ചെയ്യാനൊന്നും സമയമില്ല.
ആ മസാല പിടിക്കാനാണല്ലേ? ഓക്കെ ആയിക്കോട്ടെ. അതെ അതെ. അപ്പൊ വീണ്ടും മസാല നന്നായിട്ട് ഇളക്കി കൊടുക്കാമെന്ന്. അതിനുശേഷം എന്താ ചിക്കൻ കുട്ടന്മാരെ ചിക്കനെ അരിങ്ങാട് കൊട്ടിട്ടോ.
ചിക്കൻ ഇതേനെ വെള്ളം വരുന്നു.
ചിക്കന് വെള്ളമൊക്കെ വരുന്നുണ്ട് ദാസാ.
പക്ഷെ
ചിക്കനിൽ അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവാറില്ലല്ലേ? അപ്പൊ ചിക്കൻ നന്നായിട്ട് അങ്ങനെ ഇട്ടിട്ട് ശേഷം നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക.
ഞാൻ
നമ്മളിട്ട നേരത്തെ ഇട്ട ഈ കൂട്ടുകളൊക്കെ ഇല്ലേ, അതൊക്കെ എല്ലാം പിടിക്കണം ഇതിൽ. അപ്പൊ പതുക്കെ ഇങ്ങനെ മറിച്ച് കൊടുക്കുക കേട്ടോ.
എന്തത് കയ്യിൽ ചെറുതായോണ്ടാണോ മറിക്കാൻ ഒരു ബുദ്ധിമുട്ടഞ്ചോ? ആണോ?
നിറയെ ഇതിലിട്ടിട്ട്
ആണോ? മസാല പിടിച്ചിട്ടുണ്ടാവോ? മസിൽ പിടിക്കുന്ന കാര്യമല്ല പറഞ്ഞു, മസാല പിടിച്ചിട്ടുണ്ടാവോ?
അത്ര മസാല മസിൽ പിടിച്ചാൽ മതി.
അപ്പോൾ ഇതാ ചിക്കൻ അങ്ങോട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ചിക്കൻ അങ്ങോട്ട് മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ചങ്ങോട്ട്
കുറച്ച് വെള്ളം ഒഴിക്കട്ടെ.
ദമ്മാവണം. അപ്പോൾ നമ്മളിതാ ചിക്കൻ്റെ പാത്രം വീണ്ടും ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. നമ്മൾ വറക്കണ്ട, അതിലാ വറക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആക്കീന്, ഇതിലാക്കിയിട്ട് പഴയതിലേക്ക് തന്നെ ചിക്കൻ നന്നായി അങ്ങോട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ശരിയാക്കി,
തിളക്കട്ടെ തിളക്കട്ടെ. അപ്പോൾ ഇതിൽ നമ്മൾ ചിക്കൻ വറക്കാനാണ് കേട്ടോ.
പാത്രം ശരിയാക്കി,
ചിക്കൻ വറക്കണ ഇതിലാണ്.
പാത്രം ഞങ്ങൾ ശരിയാക്കി.
അതെ, പാത്രം ഞങ്ങൾ ചേഞ്ച് ചെയ്തു വീണ്ടും. അപ്പോൾ നമുക്കിത് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ പൊരിക്കാൻ അവിടെ പോണത്. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ കൂടുതൽ ഒഴിക്കണോ? ഫുള്ള് ഒഴിക്കണോ? വേണ്ടാലോ?
ഫുള്ളെന്തിനാ?
വേണ്ടല്ലേ? ഓക്കെ. അപ്പോൾ മീൻ വറവിടുന്ന പോലെ അങ്ങോട്ട് ചിക്കൻ വറുത്തെടുക്കണം അല്ലേ?
Camera chicken
chicken chicken നമുക്ക് ചിക്കൻ ഇടാം കേട്ടോ.
വെള്ള
ലെഗ് പീസാണല്ലോ. ഓ, എണ്ണ തിളക്കില്ല കേട്ടോ, മാറി നിൽക്കണ നല്ലത്. അപ്പം നമുക്ക് ചിക്കൻ അങ്ങോട്ട് പൊരിച്ചെടുക്കാം ഗായ്സ്. ചിക്കൻ അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്ന് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
മാറി നാടാ.
അതിനനുസരിച്ച് എണ്ണ ഇവിടെ തെറിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണില്ലേ? എണ്ണ തെറിക്കുന്നുണ്ട്, നല്ല എണ്ണ തെറിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മാറി നിൽക്കാം, ദൂരെ മാറി നിൽക്കാം ഞാൻ. അപ്പോൾ ചിക്കനൊക്കെ ഇങ്ങനെ സൈഡ് സൈഡിലായി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക റൗണ്ടിൽ, എണ്ണ എല്ലാവിടെയും പിടിക്കാൻ വേണ്ടി.
എന്നിട്ട്
എണ്ണ എല്ലാം പിടിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് മൂടി വെക്കാവുന്നതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ചിക്കൻ കറി ആയിട്ടോ ഗായ്സ്, നമ്മുടെ ചിക്കൻ കറി ആയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയിലേക്ക് മറ്റേ പ്ലേ പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഓക്കെ, ഗ്രേവി ഗ്രേവി അല്ലേ?
കുറച്ച് പോരെ, നമുക്ക് രണ്ടാൾക്കും കുറച്ച് പോരെ,
ഓ മതി, ഓ മതി മതി മതി.
മതിയില്ലേ?
ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ പീസ് അതാ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കേട്ടോ, ഒന്നും പറയല്ല.
തിന്നണങ്ങാ മതി.
ഓക്കെ
റെഡിമെയ്ഡ് പാക്കറ്റ് ചപ്പാത്തി ചിക്കനും
അഞ്ചോ ഹലോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ആയിട്ട് കേട്ടോ.
ഞങ്ങൾ
ചപ്പാത്തി, പിന്നെ then milk, അഥവാ ചിക്കൻ വറുത്തത്, ചിക്കൻ കറി വെച്ചത്, പിന്നെ ചായ, ബൂസ്റ്റാണല്ലേ, ബൂസ്റ്റ്, then ചപ്പാത്തി കേട്ടോ.
മതി.
അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം അല്ലേ? കഴി പറഞ്ഞോ.
ശരി, എന്നാ ഞങ്ങൾ കഴിക്കട്ടെ. Okay, good night, bye.
Okay okay.